നടൻ ബാബുരാജ് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ കേസെടുത്ത അടിമാലി പോലീസ്. DIGക്ക് മെയിൽ വഴിയാണ് പരാതി ലഭിച്ചത്. സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നായിരുന്നു പരാതി. വിവരങ്ങളുമായി സുബിൻ തോമസ് ചേരുന്നുണ്ട്. സുബിനെ, പരാതിയുമായി ബന്ധപ്പെട്ട് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ എന്തൊക്കെയാണ്?
ഈ hemacommitteereport വന്നതിന് പിന്നാലെ തന്നെയാണ് ഈ നടൻ ബാബുരാജിനെതിരെയും ഇത്തരത്തിൽ ലൈംഗിക അതിക്രമ ആരോപണം ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായത്. അതിലാണ് നിലവിൽ ഇപ്പോൾ ബാബുരാജിനെതിരെ നിലവിൽ അടിമാലി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കേസെടുത്തിട്ടുള്ളത്. ഈ പരാതിക്കാരിയായ പെൺകുട്ടി DIGക്ക് മെയിൽ വഴിയാണ് പരാതി നൽകിയത്. ഇത് പരിശോധിച്ച ശേഷം ഈ കേരളത്തിന് പുറത്തുള്ള ഈ പെൺകുട്ടിയുടെ മൊഴി ഓൺലൈനായി തന്നെ പോലീസ് രേഖപ്പെടുത്തി. അതിനുശേഷമാണ് ഈ ഒരു കേസ് അടിമാലി പോലീസ് രജിസ്റ്റർ ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. ഈ കേസിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 2018 2019 കാലഘട്ടത്തിൽ അടിമാലി കമ്പി ലൈനിലുള്ള ബാബുരാജിന്റെ റിസോർട്ടിൽ വെച്ച്, അതുപോലെ റിസോർട്ടിൽ വെച്ചും എറണാകുളത്തെ ഒരു വീട്ടിൽ വെച്ചും പീഡിപ്പിച്ചു എന്നുള്ളതാണ് പെൺകുട്ടിയുടെ മൊഴി. ഈ പെൺകുട്ടി ഈ അടിമാലിയിലെ റിസോർട്ടിലെ ജീവനക്കാരിയായിരുന്നു. ഈ കാലഘട്ടത്തിൽ റിസോർട്ടിലെ ജീവനക്കാരിയായിരുന്നു. ആ സമയത്ത് സിനിമയിലും പരസ്യചിത്രത്തിലും അവസരം വാഗ്ദാനം ചെയ്താണ് ഇത്തരത്തിൽ പീഡനം നടത്തിയത് എന്നുള്ളതാണ് പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ടാണ് നിലവിൽ ഈ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അടുത്ത ദിവസം തന്നെ ഈ കമ്പി ലൈനിലുള്ള ഈ റിസോർട്ടിലും അതിനോടനുബന്ധിച്ച് ഈ പീഡനം നടന്നു എന്ന് പറയുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ പോലീസ് തെളിവെടുപ്പ് നടത്തുമെന്നാണ് നിലവിൽ നമുക്ക് അറിയാൻ കഴിഞ്ഞിരുന്നത്.
ശരി, സുബിനാണ് വിവരങ്ങൾ നൽകിയത്.